ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ ആണ്. ഞാൻ ലിതുമോളും ഡാൻസ് ക്ലാസ്സിൽ പോവുകയാണ്. പോകുന്ന വഴിയാണ് കേട്ടോ. 8:30ആയി. ഞങ്ങൾക്ക് വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ വണ്ടി കിട്ടുന്നത് വരെ എന്തായാലും നടക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ കുറേ നടന്നതിന് ശേഷം അവസാനം ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടി. അത് എടവണ്ണപ്പാറ വരെ ഉണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞിറങ്ങിയാൽ പിന്നെ നവീന ബേക്കറിയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്കണം, അത് അവൾക്ക് നിർബന്ധം. ഞാനൊരു ചായയും പപ്സുമാണ് പറഞ്ഞത്. ലിതുമോളൊരു ഫ്രഷ് ലൈമും പപ്സും കഴിച്ചു. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്കാണ് ചെറി ചിക്കൻ വാങ്ങിയിട്ട് വരണമെന്ന് ഫോൺ ചെയ്ത് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചിക്കനൊക്കെ വാങ്ങാൻ കടയിൽ കയറുന്നത്. ഇത് നമ്മുടെ ചെറുവട്ടൂരുള്ള അലി ചിക്കൻ സ്റ്റാളാണ്. അങ്ങനെ ഞാൻ ചിക്കനൊക്കെ വാങ്ങി ഓട്ടോ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓട്ടോയിലേക്ക് നടന്ന് പോയി. വൈകുന്നേരം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നല്ല പച്ചക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചക്കിപ്പരുന്ത് ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നല്ല മഴക്കാലമാണല്ലേ. വൈകിട്ട് കുറച്ച് കാട കിട്ടി കേട്ടോ. കാട കൊണ്ടുവരുമ്പോൾ തന്നെ ചെറി പറഞ്ഞിരുന്നു ഇത് ബിരിയാണി ഉണ്ടാക്കണമെന്ന്. അങ്ങനെ എന്നാൽ പിന്നെ അത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് രാത്രി നല്ല ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അമ്മയാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ ബിരിയാണി എക്സ്പേർട്ട്. അമ്മ ബിരിയാണി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഈ മഴക്കാലത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വയറ് നിറച്ച് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നൂലേ? എനിക്കെങ്ങനെയാണ്, നിങ്ങൾക്കോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.